സംസ്ഥാന സർക്കാർ ജീവനക്കാർക്കും അധ്യാപകരോടും പെൻഷൻകാരോടും ഈ സർക്കാർ ചെയ്യുന്ന ക്രൂരമായ അവഗണനയാണ് ഞാൻ സഭയുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. സാർ, നമുക്കിപ്പോൾ കഴിഞ്ഞ പുതിയ പേ കമ്മീഷൻ വയ്ക്കാറായി. പുതിയ പേ കമ്മീഷന്റെ ശുപാർശകൾ നടപ്പാക്കി തുടങ്ങേണ്ട സമയം ജൂലൈ ഒന്നാം തീയതിയാണ്. പുതിയ പേ കമ്മീഷൻ പോലും ഇതുവരെ വെച്ചിട്ടില്ല. സാർ, അഞ്ചു കൊല്ലം മുമ്പുണ്ടായ പഴയ പേ കമ്മീഷന്റെ പേ റിവിഷൻ, ആ പരിഷ്കരണ ശമ്പള പരിഷ്കരണ കുടിശ്ശിക സാർ ഇതുവരെ കൊടുത്തിട്ടില്ല. സാർ, നമുക്കറിയാം മുപ്പത്തിയൊൻപത് മാസത്തെ ഡി എ ആണ് സാർ കൊടുക്കാനുള്ളത്. ഇരുപത്തൊന്ന് ശതമാനം വന്നപ്പോൾ രണ്ട് ശതമാനം മാത്രം കൊടുക്കുമെന്ന് ഉത്തരവിറക്കി. പത്തൊമ്പത് ശതമാനം ഡി എ കുറിച്ച് മൗനം പാലിക്കുകയും അതിന് കിട്ടില്ല എന്നുള്ള ഒരു മെസ്സേജാണ് ആ ഉത്തരവിലൂടെ കൊടുത്തിരിക്കുന്നത് ആ ഉത്തരവിലൂടെ കൊടുത്തിരിക്കുന്നത് സാർ, അപ്പോൾ പത്തൊൻപത് ശതമാനം ഡി എ, മുപ്പത്തിയൊൻപത് മാസക്കാലത്തെ ഡി എ അത് കൊടുക്കുന്നില്ല. സാർ, അഞ്ചു വർഷക്കാലത്തെ ലീവ് സറണ്ടർ അത് കൊടുക്കുന്നില്ല. സാർ, ആദ്യ രണ്ട് വർഷം ഡെഫർ ചെയ്യുകയും പിന്നീട് പ്രൊവിഡന്റ് ഫണ്ടിലേക്ക് മാറ്റിക്കൊണ്ട് നാല് കൊല്ലത്തെ ലോക്കിൻ പീരീഡ് പ്രഖ്യാപിക്കുകയുമാണ് ലീവ് സറണ്ടറിന്റെ കാര്യത്തിൽ സർക്കാർ ചെയ്തത്. സാർ, സർക്കാർ ജീവനക്കാർക്കുള്ള മെഡിസെപ്പ് പദ്ധതി സാർ കോൺട്രിബ്യൂഷൻ ജീവനക്കാരുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുകയും സർക്കാർ അതിൽ നിന്ന് ലാഭമുണ്ടാക്കുകയും മുന്നൂറ് കോടിയിൽ പരം ലാഭമുണ്ടാക്കുകയും മെഡിസെപ്പിന്റെ ആനുകൂല്യങ്ങൾ പ്രധാനപ്പെട്ട രോഗങ്ങൾക്ക് കിട്ടാതിരിക്കുകയും ചെയ്യുന്നൊരവസ്ഥയാണ്. നല്ല ആശുപത്രികൾ പോലും മെഡിസെപ്പിന്റെ ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടില്ല. സാർ, ഇത്രമാത്രം സർക്കാർ ജീവനക്കാർ എത്ര കൊടുക്കാനുണ്ട് സാർ? എത്രയാണ് കൊടുക്കാനുള്ളത്? വലിയ തുകയാണ് സാർ കൊടുക്കാനുള്ളത്. ക്ഷാമബത്ത കുടിശ്ശിക കൊടുക്കാനുള്ളത് പതിനയ്യായിരം കോടിയാണ്. അഞ്ചു വർഷത്തെ ലീവ് സറണ്ടർ ആനുകൂല്യം പതിനാലായിരം കോടിയാണ്. പേ റിവിഷൻ കുടിശ്ശിക ആറായിരം കോടിയാണ്. ജീവനക്കാർക്ക് ഈ കുടിശ്ശിക ഇനത്തിൽ കൊടുക്കാനുള്ളത് മുപ്പത്തയ്യായിരം കോടി രൂപയാണ്. സാർ, സർവീസ് പെൻഷൻകാർ അവർക്ക് ഡി ആർ കുടിശ്ശിക, അവരുടെ ഡി ആർ എന്നാണ് പറയുന്നത്, അത് ആറായിരം കോടിയാണ്. പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക ഇനി കൊടുക്കാനുള്ളത് ആയിരം കോടി രൂപയാണ്. സാർ, ജീവനക്കാർക്കും അധ്യാപകർക്കും കൂടി മുപ്പത്തയ്യായിരം കോടി രൂപയും പെൻഷൻകാർക്ക് ഏഴായിരം കോടി രൂപയും ഉൾപ്പെടെ നാൽപ്പത്തിരണ്ടായിരം കോടി രൂപയുടെ ബാധ്യതയാണ് സർക്കാരിലുള്ളത്. സാർ, ഒരു ലക്ഷത്തിലധികം പെൻഷൻകാർ ഈ പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക കിട്ടാതെ, ഈ ഡി ആർ കുടിശ്ശിക കിട്ടാതെ മരിച്ചുപോയി. ഇതാണ് സാഹചര്യം സാർ. ക്രൂരമായ അവഗണന ജീവനക്കാരോട്. സാർ, ഇന്ന് സെറ്റോയുടെ നേതൃത്വത്തിൽ അവർ നിയമസഭാ മാർച്ച് ഈ വിഷയത്തിൽ നടത്തിയാൽ സർക്കാർ എന്താണ് ഇക്കാര്യത്തിൽ പറയാനുള്ളത് എന്ന് വ്യക്തമായി ഒരു നിലപാട് സർക്കാർ ഈ സഭയിൽ പ്രഖ്യാപിക്കും എന്ന് ഞാൻ കരുതുന്നു.